ട്രംപിന്റെ കച്ചവട മനസ്ഥിതി വെച്ചിട്ട് ഇന്ത്യയിൽ നിന്ന് ഇപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം ആ, സംഘം പോയി ട്രേഡിന്റെ കാര്യം സംസാരിക്കുന്നുണ്ട്. ഇത് നല്ല നെഗോഷിയേറ്റേഴ്സ് ആണ്. പോയത് പീയൂഷ് ഗോയലാണ്. ഏറ്റവും അവസാനം അമേരിക്കക്കാർ പറഞ്ഞു, ഇനി പീയൂഷ് ഗോയലിനെ ഇങ്ങോട്ട് വിടരുത്, വേറെ ആരെങ്കിലും വിടരുത്. മോദി പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ സർക്കാർ പറയുന്നത് അത് ഞങ്ങളുടെ കൊമേഴ്ഷ്യൽ മിനിസ്റ്ററാണ്, ഞങ്ങളുടെ കൊമേഴ്സ് മിനിസ്റ്റർ ഇല്ലാതെ നിങ്ങൾ എന്ത് ട്രേഡാണ് സംസാരിക്കാൻ പോകുന്നത് എന്നുള്ള ആ ഒരു ലൈൻ ലൈനിലുള്ള ടഫ് നെഗോസിയേഷൻ ആണ് രണ്ട് സ്ഥലത്തു നിന്നുള്ളത്. ഇത് ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പേ ട്രംപിനറിയാം. ട്രംപ് ഇലക്ഷന് മുമ്പ് തന്നെ, ഇലക്ഷൻ പ്രചരണത്തിന്റെ സമയത്ത് തന്നെ പറഞ്ഞിട്ടുണ്ട്, Modi is a tough negotiator. അത് ട്രംപിന് അറിയാൻ പാടില്ല എന്നൊന്നല്ല, പ്രഷർ ടാക്ടിക്സുകളാണ് ഇതെല്ലാം. ഒറ്റ നോട്ടത്തിൽ എല്ലാവർക്കും തോന്നുന്ന ട്രംപിന് വട്ടായോ, ഇന്നലെ വരെ ഇങ്ങനെ അല്ലായിരുന്നല്ലോ, ഭാരതവുമായിട്ട് വലിയ കൂട്ടുണ്ടായിരുന്ന ആളല്ലേ, എന്നിട്ട് ഇതെന്താ ഇങ്ങനെ? വേറെ നിവർത്തിയില്ല, നമ്മുടെ നെഗോസിയേഷൻ ആ ടൈപ്പാണ്.
ട്രംപിന്റെ ഒരു ഉദ്ദേശവും അങ്ങനെ അങ്ങോട്ട് നടക്കുന്നില്ല.
ഒരു ഉദ്ദേശം അങ്ങനെ നടക്കുന്നില്ലെന്ന് മാത്രമല്ല, നമ്മൾ തിരിച്ച് ആ, തിരിച്ചങ്ങോട്ട് പ്രഷർ ടാക്ടിക്സ് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്.
തിരിച്ചങ്ങോട്ട് ചോദിക്കുകയാണല്ലേ.
ഭാരത സർക്കാരിന്റെ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ലക്ഷ്യമെന്ന് പറയുന്നത് ഇന്ത്യൻ കൺസ്യൂമർക്ക് ഇത് വരിക എന്നുള്ളതാണ്. ട്രംപ് ഇപ്പോ പറഞ്ഞു, റഷ്യയിൽ നിന്ന് ഓയിൽ മേടിച്ചു കഴിഞ്ഞാൽ ഭാരതത്തിന് താരിഫ് അടിച്ചു തരും എന്ന് പറഞ്ഞു. നമ്മുടെ പെട്രോളിയം മിനിസ്റ്റർ ഹർദീപ് സിംഗ് പുരി അദ്ദേഹം ഓപ്പൺ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, റഷ്യൻ ഓയിൽ പ്രൊഡക്ട്സിന്റെ പത്ത് ശതമാനമാണ് ഞങ്ങൾ മേടിക്കുന്നത്. റഷ്യ ഉണ്ടാക്കുന്ന ഗ്യാസിന്റെ, റഷ്യൻ എൽ എൻ ജിയുടെ അമ്പത് ശതമാനത്തോളം മേടിക്കുന്ന യൂറോപ്യൻ യൂണിയനാണ്. ഇതെന്തിരട്ടത്താപ്പാണെന്ന് പറഞ്ഞിട്ട് പബ്ലിക്കായിട്ട് തന്നെ ഡിഫെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടഫായിട്ടുള്ള നെഗോസിയേഷൻ ആണ് നടക്കുന്നത്. മാർക്ക് റൂട്ടോ വന്ന് തകർത്ത് കളയുമെന്ന് പറയുന്നു. ഒന്നുമല്ല, നിങ്ങൾ വിചാരിച്ചാൽ നമ്മളെ തകർക്കാൻ പറ്റില്ല എന്നുള്ളത് അനിഷേധ്യമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.